അങ്ങനെ രാജ്യ തലസ്ഥാനത്തെ നിയമസഭാ ഇലക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. മണിക്കൂറുകൾക്കകം delhi ആര് ഭരിക്കും എന്നുള്ളത് നമുക്ക് അറിയാനും സാധിക്കും. എന്നാലും ഇപ്പോഴത്തെ ഡൽഹിയിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. 1998 മുതൽ 2013 വരെ congress ഇൻ്റെ കയ്യിലായിരുന്നു ഈ delhi എന്ന് പറയുന്ന ഈ സ്ഥലം. അവിടെ നിന്നാണ് amadmi ഡൽഹിയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. എങ്ങനെയാണ് amadmi congress ഇൽ നിന്നും ആ ഭരണം ഏറ്റെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൗജന്യങ്ങളുടെ പെരുമഴയായിരുന്നു amadmi ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയത്. അതിൻ്റെ കൂടെ തന്നെ അവർ പോരാടിയത് അഴിമതിക്ക് എതിരെയായിരുന്നു. അതുമാത്രമല്ല, 2012 ഡൽഹിയെ പിടിച്ചുലക്കിയ ഒരു സംഭവമായിരുന്നു നിർഭയ കേസ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു റിസൾട്ട് തന്നെയായിരുന്നു ആം ആദ്മിയുടെ വലിയൊരു വിജയം. വലിയൊരു വിജയമെന്ന് പറയുന്നത് ആകെ 70 സീറ്റുള്ള നിയമസഭയിൽ 67 സീറ്റും amadmi വിജയിച്ചുകൊണ്ടാണ് അവിടെ അധികാരത്തിൽ വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ബാക്കിയുള്ള 3 സീറ്റും വിജയിച്ചത് bjp ആയിരുന്നു. പൂർണ്ണ തോൽവിയായിരുന്നു അന്ന് congress നേരിടേണ്ടി വന്നത്. 2015 amadmi അവിടെ അധികാരമേൽക്കുമ്പോൾ നല്ലൊരു ഭരണം തന്നെയാണ് കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് വൈദ്യുതി സൗജന്യമായിരുന്നു, വിദ്യാഭ്യാസം സൗജന്യമായിരുന്നു, അതുപോലെ തന്നെ സൗജന്യ ചികിത്സ delhi നിവാസികൾക്ക് amadmi ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ട് തന്നെയാണ് 2020 നടന്ന നിയമസഭാ ഇലക്ഷനിൽ 62 സീറ്റോടുകൂടി amadmi പിന്നെയും അധികാരത്തിൽ വരുന്നത്. സ്വാഭാവികമായും ബാക്കി 8 സീറ്റിലും വിജയിച്ചത് bjp ആണെന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയും പൂർണ്ണ തോൽവിയായിരുന്നു congress ഇന് ഉണ്ടായിരുന്നത്. എന്നാൽ ആ 10 വർഷത്തിൻ്റെയും ലോക്സഭയുടെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിലെ ആകെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും 7 ലോക്സഭാ മണ്ഡലങ്ങളിലും ജയിച്ചു കയറിയത് bjp ആണ് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ delhi BJPക്ക് എതിരല്ല എന്നുള്ളതാണ് ലോക്സഭാ ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഡൽഹിയിലെ ജനങ്ങൾ ഇങ്ങനെ വിശ്വസിച്ചിരുന്നിരിക്കാം, amadmi പ്രവർത്തകർ ലോക്സഭയിൽ പോയാൽ വലിയ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല, നേരെ തിരിച്ച് അവിടെ അധികാരമുള്ളത് BJPക്കാണ്, bjp പ്രവർത്തകർ അവിടെ പോയാൽ മാത്രമേ ഡൽഹിക്ക് എന്തെങ്കിലും ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു തോന്നലാകാം അവിടുത്തെ 7 സീറ്റും BJPക്ക് അനുകൂലമായി ലോക്സഭയിൽ അവർ കൊടുത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ 2025 നിയമസഭ ഇലക്ഷനിൽ വരുമ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ വിജയസാധ്യത നമുക്ക് ഇന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. വലിയ സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് അത് നിറവേറ്റിക്കൊണ്ട് 2 പ്രാവശ്യം ഡൽഹിയിലെ ഭരണം നിലനിർത്തിയ amadmi പാർട്ടി 2025 നിയമസഭാ എലക്ഷൻ മറികടക്കുക എന്നുള്ളത് വളരെ വിഷമം പിടിച്ച കടമ്പയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആം ആദ്മിയെ പിടിച്ചു കുലക്കിയ ഒരു കാര്യമായിരുന്നു അവിടുത്തെ എക്സൈസ് നയം എന്ന് പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് പോലും ആം ആദ്മി പാർട്ടിയുടെ മേൽ സംശയം ഉന്നയിക്കുന്ന ഒരു ആരോപണം തന്നെയായിരുന്നു അവരുടെ എക്സൈസ് നയവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതൊരു അഴിമതി ആരോപണമാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2015 അവർ പ്രഖ്യാപിച്ച ഒരു കാര്യം, അവർ അഴിമതിക്ക് എതിരെ പോരാടുമെന്ന് പ്രഖ്യാപിച്ചവർ അവർ തന്നെ അഴിമതിയുടെ ഒരു കുഴിയിൽ വീഴുന്നത് നമുക്ക് 2025 കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആം ആദ്മി എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് അവർ എപ്പോഴും മിഡിൽ ക്ലാസിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആം ആദ്മിയുടെ മേൽ അടുത്ത ഒരു ആരോപണം വരികയാണ്. രാജകീയമായ ഒരു ജീവിതമാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ നയിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള ഒരു ആരോപണവും സാധാരണ ജനങ്ങളുടെ മേൽ ചർച്ചയാകുന്നതും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, 2025 നിയമസഭാ ഇലക്ഷൻ്റെ അവസാന ഘട്ടത്തോടടുക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയിലെ 8 MLA-മാർ അവിടുത്തെ അഴിമതി ആരോപണം ആരോപിച്ചുകൊണ്ട് നേരെ BJP-യിലോട്ട് ചേക്കേറുന്നതും നമ്മൾ കണ്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്കറിയാം ആം ആദ്മി പാർട്ടി വലിയൊരു പ്രതിരോധത്തിലാകുന്നതും നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും അവിടുത്തെ ആം ആദ്മി പാർട്ടിയെ ആക്രമിക്കുന്നത് BJP മാത്രമല്ല, congress ഉം കൂടെയാണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയിലെ പ്രമുഖ നേതാക്കന്മാരെ നേരിടുന്നതിലേക്ക് വേണ്ടി congress അവരുടെ പ്രമുഖ നേതാക്കന്മാരെ തന്നെയാണ് രംഗത്തിറക്കിയത്. ഇതും യഥാർത്ഥത്തിൽ ആത്മവിശ്വാസം കൊടുക്കുന്നത് BJPക്കാണെന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോളിംഗ് കഴിഞ്ഞതിന് ശേഷം പുറത്തു വരുന്ന എക്സിറ്റ് ഫലങ്ങൾ BJPക്ക് അനുകൂലം ആകുന്നത് പോലെ തന്നെ നമുക്കും പറയേണ്ടി വരും, ചിലപ്പോൾ delhi ഇനി അടുത്ത് ഭരിക്കാൻ പോകുന്നത് BJP തന്നെയായിരിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. പല നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇനി അവിടെ congress ഇന് വളർന്നു വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ആം ആദ്മി പാർട്ടി തകരേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ 2025 നിയമസഭാ ഇലക്ഷനിൽ അവിടെ BJP ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി അവിടെ തകർന്നു പോയി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ അവിടെ congress ഇന് ശക്തി പ്രാപിച്ച് 1998 മുതൽ 2013 വരെ ഡൽഹിയിൽ congress എത്രമാത്രം ശക്തിയുണ്ടായിരുന്നോ അതേ ശക്തിയിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്ന് പല നിരീക്ഷകരും പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വാസ്തവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവിടെ BJP ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പറയാൻ സാധിക്കും പ്രതിപക്ഷത്ത് ഇരിക്കുന്നത് ആം ആദ്മി പാർട്ടിയായിരിക്കും. ഒന്നോ രണ്ടോ സീറ്റിലായിരിക്കും congress ഒതുങ്ങുക. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് congress ഇന് താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ ആളില്ലാതെയാവും. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അവിടുത്തെ പ്രധാന പാർട്ടിയായിട്ട് BJPയും അതുപോലെ തന്നെ amadmi പാർട്ടിയും നിലനിൽക്കും എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ഒരു നിയമസഭാ ഇലക്ഷനിൽ amadmi party തോറ്റു എന്ന് കരുതി amadmi പാർട്ടിയെ എഴുതി തള്ളാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ഇന്ന് amadmi party ഒരു ദേശീയ പാർട്ടിയായിട്ട് വളർന്നിരിക്കുകയാണ്. ഡൽഹിയിലെ അവരുടെ നല്ല രീതിയിലുള്ള ഭരണം കാരണം പഞ്ചാബിൽ അവർക്ക് ഭരണം ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗുജറാത്ത് നിയമസഭയിൽ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 5 MLA-മാരുണ്ട്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ നിയമസഭയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു MLA ഉണ്ട്. അങ്ങനെ ഡൽഹിയിലെ പച്ചയിൽ പല സംസ്ഥാനങ്ങളിലും amadmi party അവരുടെ വേരുകൾ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു നിയമസഭയുടെ തോൽവി അവരുടെ പാർട്ടി പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ അവരുടെ ശക്തിയെയോ ഇല്ലാതെയാക്കി കളയുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ congress ഡൽഹിയിൽ തിരിച്ചു വരിക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് വേണം ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.